ഞാൻ കൃപാസനം മാതാവിൻ്റെ കാശിരൂപം മുറുക്കെ പിടിച്ച് മാതാവിനോട് പറഞ്ഞു, എന്നെ കൃപാസനത്തിൽ സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റണം, അവരെന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ഈ കുഞ്ഞിന് എന്ത് എഴുത്തിനും അതുപോലെ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും ഇവൻ വളരെ സ്ലോയാണ്.
പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, കൃപാസനത്തിലിരിക്കുന്നത് സത്യദൈവമാണെന്ന് എനിക്ക് തെളിയിക്കണം.
ഇത് കൃപാസനം അമ്മയാണ് അവൻ്റെ കരങ്ങൾക്ക് ആ വേഗത. കുട്ടി പറഞ്ഞല്ലോ, ഇത്ര സെക്കൻഡിനുള്ളിൽ ആദ്യം പ്രസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഉത്തരം പറയാൻ പറ്റുള്ളൂ.
ഒന്നാം സ്ഥാനത്ത് എന്നെ പരിശുദ്ധ അമ്മ എത്തിച്ചു.
ആദ്യമേ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വന്ന് ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അനുവദിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ പേര് സിസിലി സണ്ണി, മകൻ ജിസ്മോൻ സണ്ണി. ഞങ്ങൾ കോതമംഗലം രൂപതയിലെ ബെത്ലഹേം ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ 2024 ഏപ്രിൽ 16-നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടും എൻ്റെ ഈ കുഞ്ഞിന് വേണ്ടിയുമാണ്. ജിസ്മോനാണെങ്കിൽ തന്നെ ഇവന് ജനിച്ചപ്പോൾ തന്നെ പിയേഴ്സ് റോബിൻ സിൻഡ്രം എന്ന ഒരു മാരകമായ രോഗത്തിന് അടിമയാണ്. നമുക്ക് കാണാം, ഈ കുട്ടിയുടെ എല്ലാവരും ചോദിക്കുന്ന പോലെ മുൻവശത്തെ പല്ല് ഇറങ്ങി നിൽക്കുന്നു. അതിന് ആ മുൻവശത്തെ പല്ല് ഇറങ്ങി നിൽക്കുന്നതല്ല അതിൻ്റെ ഡിഫക്റ്റ്. ഇവൻ്റെ അടിത്താടയ്ക്ക് 1.5 ഇഞ്ച് നീളം കുറവുണ്ട്. അതാണ് മുൻപിലെ പല്ല് ഇറങ്ങി വന്നിരുന്നതായിട്ട് കാണുന്നത്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും മാതിരി വലിയ നാവ് ഈ കുട്ടിക്കില്ല. ഇങ്ങനെ ഒരു വലിയ ഡിഫക്റ്റിൽ നിന്നാണ് കൃപാസനം അമ്മ ഞങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യത്തിനായിട്ട് ഉയർത്തിയിരിക്കുന്നത്. ഈ കുഞ്ഞ് പഠിക്കുമ്പോൾ തൊട്ട് LKG മുതൽ ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ തൊട്ട് ഇവന് ഞാൻ വചനം പറഞ്ഞു കൊടുക്കുമായിരുന്നു. കാരണം നമുക്ക് ചികിത്സിക്കാൻ പറ്റാത്ത ഒരു രോഗമാണ് ഈ നാവ് നീട്ടിയെടുക്കാൻ. കുറുനാവാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ ഇവൻ അത് സക്സസ് ആവില്ല. ഹാർട്ടിനാണെങ്കിൽ തന്നെ കംപ്ലൈൻ്റ് ഉണ്ട്. ഇങ്ങനെ പലവിധ രോഗമുണ്ട്. പക്ഷേ ഇവൻ ഉണ്ടായപ്പോൾ തൊട്ട് ഇവൻ വചനം ഞാൻ ഇവൻ്റെ കാതുകളിലേക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവൻ വലുതായി വലുതായി 2 വയസ്സിൽ ഇവൻ സംസാരിച്ചു. ഇങ്ങനെ പിന്നീട് ഇവൻ വചനം തന്നെയാണ് പറയുള്ളൂ. ഇവനായിട്ട് വചനത്തിനായിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് നിങ്ങൾക്ക് അടിച്ചു നോക്കാം. ജിസ്മോൻ സണ്ണി എന്നാണ്. ഞങ്ങൾക്ക് അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല എങ്കിലും പിന്നെ ഞാൻ ഈ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. ഇങ്ങനെ ഒത്തിരി വൈകല്യങ്ങളുള്ള ഈ കുട്ടി ഇന്ന് കല്ലൂർക്കാട് സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൽ പഠിക്കുന്നു. LKG മുതൽ 6ാം ക്ലാസ് വരെ ഈ നിമിഷം വരെ എല്ലാവിധ മത്സര പരീക്ഷകൾക്കും ഒരു മുഴുനാവുള്ള കുട്ടികളെക്കാളും, അതായത് അധ്യാപകരുടെ മക്കളെക്കാളും ഒന്നാം സ്ഥാനത്ത് ഈ കുട്ടി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഇങ്ങനെയെല്ലാം ഡിഫക്റ്റുകളെ എല്ലാം മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ധാരാളം പേര്, അന്ന് ഞങ്ങളുടെ വീട് ഒരു ഒറ്റമുറി വീടായിരുന്നു. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് മാധ്യമങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങളുടെ വീടുകളിലൊക്കെ വന്നു. അവർ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയി. അവർ സബ്സ്ക്രൈബേഴ്സും മറ്റുള്ളവരും ഒത്തിരി അവരൊക്കെ സമ്പാദിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളൊരു പരാതിയും പറഞ്ഞില്ല. പക്ഷേ ഈ എല്ലാം വിജയങ്ങൾ നിൽക്കുമ്പോഴും ഈ കൊച്ചിന് കഴിഞ്ഞ വർഷം 2023 ഈ കുഞ്ഞ് ആദ്യമായിട്ട് പരീക്ഷ എഴുതി. അതായത് ലോഗോസ് കിസിന് 10 വയസ്സ് 5ലെങ്കിലും കയറണം എഴുതണമെങ്കിൽ. ഈ കഴിഞ്ഞ വർഷം ഇവൻ 4.5 ലക്ഷം പേരിൽ നിന്ന് 600 പേരെ തിരഞ്ഞെടുത്തു. അതിൽ ഒന്നാമനായി. 600 പേരിൽ നിന്നും 60 പേരെ തിരഞ്ഞെടുത്തു. 60 പേരിൽ നിന്നും 6 പേരെ തിരഞ്ഞെടുത്തു. ആ 6 പേരിൽ ഒന്നാമനായിട്ട് എ ഗ്രൂപ്പിൽ ഒന്നാമനായിട്ട് ഇവൻ ജയിച്ചു. അമ്മയ്ക്ക് നന്ദി. വീണ്ടും ഈ വർഷം ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മത്സരത്തിന് ഒരുങ്ങിയത്. ഞങ്ങൾ ഈ കുഞ്ഞിന് ഏതെല്ലാം സ്കൂൾ, ഇപ്പോൾ ഒരു 3 സ്കൂള് ഞങ്ങൾ മാറി. കാരണം ഞങ്ങൾ എത്രത്തോളം അച്ഛൻ്റെ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ അറിയാം, ഈശോയിലേക്ക് അടുക്കുന്നവർക്ക് ഈശോ സാന്നിധ്യമായിട്ട് കൊടുക്കുന്നത് കണ്ണീരും കഷ്ടപ്പാട്, പ്രത്യേകിച്ച് കുരിശുകൾ. എല്ലാവരും ഞങ്ങളെ കളിയാക്കാറുണ്ട്. എന്നും വചനം വായിക്കുന്നു, എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം പ്രതിസന്ധികൾ കഴിഞ്ഞുപോയി. ഈ വർഷവും ഈ കുഞ്ഞ് പരീക്ഷ എഴുതി രൂപതകളിൽ ഒന്നാം സ്ഥാനം നേടി. പിന്നീട് ഞങ്ങൾ ഇത് ഇവിടെ വന്ന് എല്ലാ ആഴ്ചയിലും ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പേപ്പറൊക്കെ കൊടുത്ത് അനേകരെ വിശ്വാസത്തിൽ കൊണ്ടുവരുമായിരുന്നു. ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അമ്മേ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ എന്ന് നിയോഗം വെച്ചുകൊണ്ട് ഈ പരീക്ഷയുടെ തലേ ദിവസം ഞങ്ങളിവിടെ വന്നു അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. അതായത് ഞങ്ങളെന്നും അച്ഛൻ്റെ ക്ലാസ്സുകൾ, ഞാൻ മാത്രമല്ല ക്ലാസ് കൂടുന്നത്. ഈ കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ 2024 ഏപ്രിൽ 16-നാണ് ഞാൻ ഈ കുട്ടിയുമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എന്നൊക്കെ ഞാനിവിടെ വന്നോ, അതിന് മുമ്പ് വരുന്നതിന് മുമ്പും ബസ്സിലും ഞാൻ ഈ കുട്ടിയെ അച്ഛൻ്റെ ക്ലാസ് സാക്ഷ്യങ്ങളെല്ലാം കേൾപ്പിക്കും. ഈ അച്ഛൻ്റെ ക്ലാസ്സിൽ അധികവും വചനങ്ങളല്ല, വചനങ്ങളുടെ ആന്തരിക അർത്ഥങ്ങളാണ്. അതായത് അച്ഛൻ പറയും വാക്കിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ദാനം. ഈ കൊച്ച് ഞാൻ കേൾക്കുന്നതോടൊപ്പം ഇതെവിടെ നിന്ന് ഈ അർത്ഥങ്ങളൊക്കെ അച്ഛന് കിട്ടുന്നു, ഇതെല്ലാം നോട്ട്ബുക്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എഴുതി പറയുന്ന പുതിയ പുതിയ വാക്കുകൾ, വചനങ്ങളുടെ വാക്കുകൾ ഇവൻ നോട്ട്ബുക്കിലെടുത്തു. അച്ഛൻ പറയുന്ന വാക്കുകൾ, വചനങ്ങളെല്ലാം അവൻ ബൈഹാർട്ടാക്കി പഠിച്ചു. ഇത് കൃപാസന അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ അച്ഛൻ്റെ ക്ലാസ് കൂടുവാനും ഈ സാക്ഷ്യങ്ങൾ കേൾക്കുവാനും. അതായത് ഈ ലോഗോസ് ക്വിസിൽ ഒരുപാട് ജനറൽ നോളജിൻ്റെ ചോദ്യങ്ങളുണ്ട്. ഈ അച്ഛൻ ക്ലാസ്സിലൂടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം ഈ കുട്ടി നോട്ട്ബുക്കിൽ എഴുതി. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾക്ക് അമ്മ അനുഗ്രഹം തന്നു. അങ്ങനെ ഫൈനൽ മത്സരത്തിന് ഞങ്ങൾ പോകുന്നതിന് ഏതാനും ദിവസം ആ ആഴ്ചയിലെ തിങ്കൾ മുതൽ വെള്ളി വരെ ഞങ്ങൾ കൃപാസന അമ്മയ്ക്ക് കൊടുത്തു. ഒരു വിഷയം പോലും കുഞ്ഞ് സ്കൂൾ വിട്ടു വന്നാൽ പഠിക്കുന്നില്ല. 253 മണി ജപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി, അമ്മയെ കൃപാസന അമ്മേ, അമ്മ പറഞ്ഞിട്ടില്ലേ വാഗ്ദാനങ്ങളുടെ പേടകമാണെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടില്ലേ, എങ്കിൽ എനിക്ക് അമ്മയുടെ സാക്ഷിയാകാൻ പറ്റണമേ, എനിക്ക് പഠിക്കുവാനായിട്ട് ജനറൽ നോളജിൻ്റെ ഒരു പുസ്തകമുണ്ട്, ബൈബിൾ പഠനം ഒരാമുഖം, അത് രൂപതയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ജപമാലയിലേക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലേക്കും ഈ അച്ഛൻ്റെ ക്ലാസ് സ്കൂൾ വിട്ട് വന്നിട്ട് ചെല്ലാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി ആയപ്പോൾ മറ്റു രൂപതയിൽ നിന്നും ഈ കുഞ്ഞിന് കൃപാസന അമ്മ പഠിക്കുവാനുള്ള ഭാഗങ്ങൾ ഫോണിലൂടെ ഫോട്ടോ കോപ്പിയായിട്ട് അയച്ചു കൊടുത്തു. അമ്മയ്ക്ക് നന്ദി പറയുന്നു. അങ്ങനെ ഈ മകൻ പിറ്റേ ദിവസം, അതായത് ഒരു 100 പേജ്, 100-ൽ മുകളിൽ വരും പേജുകൾ. ഈ പേജുകൾ ഒരു ദിവസം കൊണ്ട് പഠിച്ചാൽ തീരില്ല. ആ കുട്ടി ഇതിനകത്തുനിന്ന് 4 പേജുകൾ, 100-ൽ പരം വരുന്ന പേജുകളിൽ നിന്ന് 4 പേജുകൾ ഞങ്ങൾ നെറുക്കിട്ടെടുത്തു. അത് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തിരി കത്തിച്ച് തൈലം, ഉടമ്പടി തൈലം ഈ 4 പേപ്പറിലും എഴുതി ഞങ്ങൾ അമ്മയോട് പറഞ്ഞു, 100-ൽ പരം പേജുകളുണ്ട്. ആ സ്റ്റേജിൽ കയറുന്ന, ഫൈനൽ മത്സരത്തിൽ കയറുന്ന എല്ലാവരും പഠിച്ചിട്ടാണ് കയറുന്നത്. അമ്മേ, എൻ്റെ മകൻ പഠിച്ചിട്ടില്ല, ഈ 4 പേജിലെ ഈ ഉത്തരങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എന്ന് പറയട്ടെ, 100-ൽ പരം പേജുള്ള ആ പുസ്തകത്തിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്ത ആ 4 പേജിൽ നിന്നും 30 ചോദ്യം കൊടുത്ത് ഞങ്ങളുടെ ജിസ്മോനെ വിജയിപ്പിച്ചു.
എല്ലാവർക്കും ഫസ്റ്റ് ഉണ്ടായി ആണ് അവിടെ കയറിയത് പല ഗ്രൂപ്പിൽ നിന്ന്. പക്ഷേ അമ്മ ഞങ്ങൾക്ക് സാക്ഷ്യം അനുഗ്രഹം തന്നു. പിന്നീട് ഞങ്ങൾ ഇതെങ്ങനെയാണ് ഈ വിജയം കിട്ടിയതെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ കുട്ടി ഫൈനലിൽ ജയിക്കുകയാണെങ്കിൽ 10 കെട്ട് പേപ്പർ, അതായത് ഈശോയ്ക്ക് വേണ്ടി നാണം കെടാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് കൃപാസനം പത്രം കൊടുക്കുമ്പോൾ. അമ്മ തെളിയിച്ചു തന്നു, ഈ കുഞ്ഞിനെ ഫൈനലിൽ ജയിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസത്തെ രാവിലെ മെഗാ ഫൈനൽ പ്രതിഭാ മത്സരം പിറ്റേ ദിവസമാണ്. അന്നേ ദിവസം ഈ കുഞ്ഞിനെ ഇതുപോലെ തന്നെ സ്റ്റേജിൽ കയറുവാണ്. എല്ലാ ഗ്രൂപ്പിൽ നിന്നും എ തൊട്ട് എഫ് വരെയുള്ള എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്ന ആളുകൾ ആണ് പരീക്ഷയ്ക്ക് കയറുന്നത്. ഈ കുട്ടി എക്സാം എഴുതുമ്പോൾ 10 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. റിസൾട്ട് വരുമ്പോൾ ഇവന് 11, സെമി ഫൈനലിൻ്റെ റിസൾട്ട് വന്നപ്പോൾ 11 വയസ്സായി. അതാണ് നമ്മളിപ്പോൾ മാധ്യമങ്ങളിൽ 10എന്നും 11എന്നും രണ്ട് പ്രായം കൊടുക്കുന്നുണ്ട്. ഈ കുട്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും പപ്പയുണ്ട്. അപ്പം എൻ്റെ പപ്പ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഞങ്ങളുടെ മുൻ സാക്ഷ്യങ്ങൾ. പപ്പ ഒരു മദ്യപാനത്തിന്റെ ലെവലിലൊക്കെ പാമ്പ് കടിച്ചൊക്കെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പപ്പയ്ക്ക് അച്ഛൻ ഇവിടെ വന്ന് ബ്ലെസ് ചെയ്തപ്പോൾ 2 കാശുരൂപം കൊടുത്തു. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഒന്ന് എനിക്ക്, ഒന്ന് ഉടമ്പടി കാശുരൂപം ഞാൻ എടുത്തിട്ടുണ്ട്, ആ കാശുരൂപം എപ്പോഴും കൊച്ചിൻ്റെ കയ്യിലാണ്. അപ്പോൾ എനിക്ക് പിടിക്കാനായിട്ട് അച്ഛൻ തന്നിരിക്കുന്ന കാശുരൂപമാണല്ലോ എന്ന് പറഞ്ഞ് പപ്പയും ഞാനും ആ 2 കാശുരൂപവും കൊച്ചിന് ഉടമ്പടി കാശുരൂപം കൊടുത്താണ് ആ സ്റ്റേജിൽ കയറ്റിയത്. ആദ്യത്തെ റൗണ്ടുകളിലെല്ലാം ഈ കുഞ്ഞ് മറ്റെല്ലാവരെയും പോലെ, അതായത് 90 വയസ്സ് വരെയുള്ളവരുണ്ട്, അവരുടെ ഒപ്പം തന്നെ എല്ലാം വിജയിച്ചു പോയി. ആകെ 9 റൗണ്ടാണുള്ളത്. അതിൽ എല്ലാ മത്സരത്തിലും തന്നെ ആദ്യത്തെ റൗണ്ടുകളിലൊക്കെ കൊച്ചു വിജയിച്ചു പോയി. പിന്നീട് ഈ കുഞ്ഞിന് ഒന്നും ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴെല്ലാം ഞാനും പപ്പയും കൂടി കൂടി പറഞ്ഞു, ദൈവമേ, കൃപാസനത്തിലിരിക്കുന്നത് സത്യദൈവമാണെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണം. മാതാവേ, കൃപാസന അമ്മേ, ഇത് സത്യദൈവമാണെന്ന് ഞങ്ങൾ തെളിയിച്ചില്ലെങ്കിൽ കുഞ്ഞിപ്പോൾ പരാജയപ്പെട്ടാൽ ഞങ്ങൾ എങ്ങനെ ഇത് തെളിയിക്കും? എൻ്റെ പപ്പ രാവിലെ 9 മണിക്കാണ് ഈ മത്സരം തുടങ്ങുന്നത്. 2:30ഓളം വരെ ടോയ്ലറ്റിൽ പോലും പോകാതെ വിശ്വാസ പ്രമാണം ചൊല്ലി നിന്ന് പ്രാർത്ഥിച്ചു. ആ 3 റൗണ്ടുകളിൽ ജയിച്ചു. ബാക്കി റൗണ്ടുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് ജിസ്മോൻ തന്നെ പറയും.
എന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് ജിസ്മോൻ സണ്ണി. എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് കിട്ടിയ കാശ് രൂപം എനിക്ക് തന്നിരുന്നു. അതും കൊണ്ടാണ് ഞാൻ സ്റ്റേജിൽ കയറിയത്.
ആകെ 9 റൗണ്ടാണ് ഉള്ളത്. അതിൽ 6 പേര് എ തൊട്ട് എഫ് വരെയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ 6 പേര് ആണ് മത്സരിക്കുന്നത്. അതിലൊരാളായിരുന്നു ഞാൻ. ഒന്നാമത്തെ റൗണ്ടിലും രണ്ടാമത്തെയും മൂന്നാമത്തെയും റൗണ്ടിലും എല്ലാവരെയും പോലെ ഞാൻ വിജയിച്ചു പൊയ്ക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും റൗണ്ടിലും എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. 0 മാർക്കായിരുന്നു. 61 മാർക്കാണ് അതുവരെ എനിക്ക് കിട്ടിയിരുന്നത്. 6ലും 7ലും എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. എട്ടാമത്തെ റൗണ്ടിലും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. ആദ്യത്തെ 3 റൗണ്ട് സ്കോർ ചെയ്തു, 10 മാർക്ക് വെച്ചായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ പുറകോട്ട് പോകാൻ തുടങ്ങി. 4ഉം 5ഉം 6ഉം 7ഉം 8ഉം റൗണ്ട് എനിക്ക് 0 മാർക്ക് കിട്ടി. 61 മാർക്കിൽ തന്നെ തുടർന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അത് ഞാൻ മുറുക്കെ പിടിച്ചു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, കൃപാസനത്തിലിരിക്കുന്നത് സത്യദൈവമാണെന്ന് എനിക്ക് തെളിയിക്കണം, അവരെന്നെ വിജയിപ്പിക്കില്ലേ എന്ന് ചോദിച്ചു. പരിശുദ്ധ അമ്മ എനിക്ക് ദർശനത്തിലൂടെ ഒരു ബസ്സർ മെഷീൻ എനിക്ക് കാണിച്ചു തന്നു. അത് എനിക്ക് ആ 9ാമത്തെ റൗണ്ട്, ലാസ്റ്റത്തെ റൗണ്ടാണ്, അത് ബസ്സർ റൗണ്ടാണ്. അതിന് ആകെ 6 ചോദ്യമുണ്ട്. എല്ലാവരോടും സെയിം ക്വസ്റ്റ്യൻ, എല്ലാവർക്കും ഓരോരോ മെഷീൻസ് ഉണ്ട്. ആദ്യം ആര് ഞെക്കുന്നുവോ അയാൾക്ക് ചാൻസ് കിട്ടും. പിന്നെ ഞെക്കിക്കഴിഞ്ഞ് ഒരാൾ ഞെക്കിക്കഴിഞ്ഞ് ഞെക്കിയാൽ പിന്നെ ആ മെഷീൻ വർക്കാവില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം, തെറ്റിച്ചാലും ഞെക്കിക്കഴിഞ്ഞ് എനിക്ക് 5 സെക്കൻഡിനുള്ളിൽ ഉത്തരം പറഞ്ഞില്ലെങ്കിലും ഉത്തരം പറഞ്ഞ് തെറ്റിച്ചാലും -5 മാർക്ക് പോകും. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ഞെക്കി, എനിക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. രണ്ടാമത്തെ റൗണ്ടിലും ഞാൻ ഞെക്കി, എനിക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഒരു വചനം ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ വചനം ഞാൻ മറന്നുപോയി, എനിക്ക് പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ കിട്ടിയതിൽ നിന്ന് 5 മാർക്ക് മൈനസായിപ്പോയി. അപ്പോൾ ക്വിസ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, നിനക്ക് കിട്ടിയ 5 മാർക്കും കൂടെ, നിനക്ക് കിട്ടിയ 10 മാർക്കിൽ നിന്ന് 5 മാർക്ക് നീ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ കൃപാസനം മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് മൈനസ് മാർക്ക് വന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും? എന്നെ കൃപാസനത്തിൽ സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റണം, അവരെന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മാതാവ് എന്നെ ധൈര്യപ്പെടുത്താനായി ഒരു വചനം, മാതാവ് ഈ കവറിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ട് വന്ന് ഒരു വചനം എനിക്ക് പറഞ്ഞു തന്നു. സങ്കീർത്തനം 27:1. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം എന്ന വചനമായിരുന്നു അത്. അപ്പോൾ എനിക്ക് ധൈര്യം വന്നു. ഞാൻ ഇനി 3 ക്വസ്റ്റ്യൻസും കൂടെയുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആരും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല, അത് ആരും ഞെക്കിയുമില്ല, അവനാർക്കും മാർക്ക് കിട്ടിയില്ല. നാലാമത്തെ റൗണ്ടും അഞ്ചാമത്തെ റൗണ്ടും ആറാമത്തെ 4, 5, 6 ക്വസ്റ്റ്യൻസ് എനിക്ക് ഞാൻ ഞെക്കി. എനിക്ക് 30 മാർക്ക് അങ്ങനെ മൂന്നെണ്ണത്തിനും സ്കോർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ 96 മാർക്ക് കിട്ടി ഒന്നാം സ്ഥാനത്ത് എന്നെ പരിശുദ്ധ അമ്മ എത്തിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ഈ കുട്ടി പറഞ്ഞതുപോലെ എല്ലാം 96 മാർക്ക് കിട്ടി. ഇവന് കിട്ടുവാനുള്ള കാരണം ഈ കുഞ്ഞിന് എന്ത് എഴുത്തിനും അതുപോലെ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും ഇവൻ വളരെ സ്ലോയാണ്. സംസാരിക്കാൻ സ്പീഡിൽ സ്പീഡിൽ സംസാരിക്കും. ആ സാഹചര്യത്തിൽ ഇത് കൃപാസനം അമ്മയാണ് അവൻ്റെ കരങ്ങൾക്ക് ആ വേഗത. കുട്ടി പറഞ്ഞല്ലോ, ഇത്ര സെക്കൻഡിനുള്ളിൽ ആദ്യം പ്രസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഉത്തരം പറയാൻ പറ്റുള്ളൂ. ഇതുപോലെ സാവകാശത്തിൽ ഒരു ബുക്ക് എടുക്കണേ തന്നെ വളരെ ആടിത്തൂങ്ങി ചെയ്യുന്ന ഈ വ്യക്തിക്ക്, ആ കുട്ടിക്ക് ആ സമയത്ത് സർവശക്തിയും കൊടുത്തത് പരിശുദ്ധ അമ്മ, കൃപാസന അമ്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.
ജോഷുവ പ്രവാചകന്റെ പുസ്തകം 1:8. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കുവാൻ നീ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം, അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. സിസിലി എന്ന ഈ അമ്മയും ജിസ്മോൻ എന്ന ഈ മകനും അവരുടെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ദൈവാനുഗ്രഹത്തെ ലോകസമക്ഷം പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, കൃപാസന മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ജിസ്മോൻ എന്ന ഈ മകൻ കഴിഞ്ഞ 2-3-4 ദിവസങ്ങളായി, ഒരാഴ്ചയായി എല്ലാ മാധ്യമങ്ങളിലും, പ്രത്യേകിച്ച് ക്രൈസ്തവ മാധ്യമങ്ങളിൽ അത്ഭുതത്തോടെ ഓരോരുത്തരും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു മകനാണ്.
10 വയസ്സുള്ള ഈ മകന് ലോഗോസ് പ്രതിഭ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള ബൈബിൾ ക്വിസ്, ഏറ്റവും കാഠിന്യമുള്ള ഒരു ബൈബിൾ ക്വിസിൽ ഒന്നാം സ്ഥാനം ഈ മകൻ കരസ്ഥമാക്കിയതാണ് എല്ലാവരുടെയും ശ്രദ്ധ ഈ കൊച്ചുമകൻ്റെ മുഖത്തേക്ക് പതിയുവാൻ കാരണമായത്. ഈ കുടുംബം എങ്ങനെയാണ് ഈ മകനെ വചനത്തിൽ വളർത്തുന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സാധാരണ ഈ അൾത്താരയിൽ എല്ലാവരും പറയുക ഭൗതിക നേട്ടങ്ങളെക്കുറിച്ചാണ്, പരീക്ഷകളുടെ വിജയത്തെക്കുറിച്ചാണ്, വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്, രോഗത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ചാണ്. എന്നാൽ ഈ കുടുംബം വന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ട്, മകന് കാര്യമായ രോഗാവസ്ഥകളുണ്ട്, എന്നാൽ അവൻ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ അവന് ഞാൻ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നത് ദൈവവചനമാണ്. അവൻ പിറന്നു വീണ നിമിഷങ്ങളിലും അവന് ചെവിക്കുള്ളിൽ കൊടുത്തുകൊണ്ടിരുന്നത് ദൈവവചനമാണ്. ദൈവവചനം കൊണ്ട് അവൻ്റെ ആത്മാവിനെയും ഹൃദയത്തെയും തലച്ചോറിനെയും നിറച്ചാണ് ഈ പൈതലിനെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൻ ആദ്യം എഴുതിയ പരീക്ഷയിൽ ഏറ്റവും മുൻനിരയിലെത്തിയ എ കാറ്റഗറിയിലെ ഒന്നാം സ്ഥാനത്തോടുകൂടി പ്രതിഭാപട്ടത്തിന് വേണ്ടിയുള്ള 6 പേരുടെ മത്സരത്തിൽ പങ്കുചേരും വിധം അവൻ്റെ ബുദ്ധിയെ ദൈവം പ്രകാശിപ്പിച്ചു, ഹൃദയത്തെ ദൈവം ജ്വലിപ്പിച്ചു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി സംരക്ഷണം കൊടുത്തുകൊണ്ട് ഓരോ അവസ്ഥയിലും ഓരോ സാഹചര്യത്തിലും മകനെ നിരന്തരം പരിപാലിച്ചു കൊണ്ടിരുന്നു. വളരെ സാധാരണ ഒരു കുടുംബം, ഒത്തിരി ക്ലേശങ്ങളിലൂടെ പോകുന്ന ഒരു കുടുംബം പറയുന്നുണ്ട്, അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ച നാൾ മുതൽ ആ ഉടമ്പടിയുടെ വചനം വായിക്കുകയും പ്രഘോഷിക്കുകയും ഉടമ്പടി പത്രം, കൃപാസനം പത്രിക ചുറ്റുമുള്ള എല്ലാവരോടും കൊടുക്കുകയും ചെയ്യുമ്പോൾ ഏറെ അവഹേളനങ്ങൾ, നിന്ദനങ്ങൾ നേരിട്ട് വന്ന കളിയാക്കുന്നതിൻ്റെ അടയാളമാണ് ചിലരെടുത്തത് അരയ്ക്ക് ചുറ്റുന്നു, ചിലരെടുത്തത് വീശിക്കാണിക്കുന്നു, ചിലർ അവരെ നോക്കി അതിനെ വല്ലാത്ത വിധത്തിൽ വില കുറച്ച് കാണിച്ചുകൊണ്ട് എന്തിനു പ്രാർത്ഥിക്കുന്നു, ഇതല്ലേ ജീവിതത്തിൻ്റെ അവസ്ഥയെന്ന് അവരെ ചെറുതാക്കിക്കൊണ്ടിരുന്നു. എങ്കിലും വലിയ ദൈവം വലിയ അനുഗ്രഹങ്ങൾ അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൊടുക്കുമെന്ന നല്ല വിശ്വാസം ഈ കുടുംബത്തെ അനുനിമിഷം നയിച്ചതാണ് അവരുടെ സാക്ഷ്യത്തിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. കുടുംബം പറയുന്നുണ്ട്, ഈ ലോഗോസിൻ്റെ ആദ്യ വർഷം എ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ അന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചു, ലോകത്തിനു മുമ്പിൽ കൃപാസന മാതാവിനെ സാക്ഷ്യപ്പെടുത്തുന്നതിന് അമ്മ മാതാവ് സത്യദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഈ ആലയത്തിലുള്ളതെന്ന് ജോസഫ് അച്ഛനിലൂടെ ലോകത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷമാണ് പങ്കുവെക്കപ്പെടുന്നതെന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആത്മാക്കളെ ലോകത്തിൽ നിന്നും ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുന്ന വലിയ ശുശ്രൂഷയാണ് ഈ ആലയത്തിൽ നിരന്തരം നടക്കുന്നതെന്ന് ലോകമറിയുന്നതിന് വേണ്ടി എൻ്റെ മകന് ലോഗോസിൻ്റെ പ്രതിഭയാക്കുന്നതിന് വേണ്ടി സഹായിക്കണമേ എന്ന്. ഭൗതികമായൊരു നേട്ടത്തിന് വേണ്ടിയുമല്ല, മറിച്ച് ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി ഈ മകനെ ഉയർത്തണമേ എന്ന് മാത്രമാണ് കുടുംബം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇടയ്ക്കൊരു വാചകം സഹോദരി പറഞ്ഞുപോയി, മകൻ കഴിഞ്ഞ വർഷം ലോഗോസിൻ്റെ എ കാറ്റഗറിയിൽ സമ്മാനം നേടിയപ്പോൾ മകൻ്റെ ഇൻ്റർവ്യൂസ് എടുത്ത് പലരും പലതും നേടിയെന്ന്. കുടുംബത്തിനൊന്നും ലഭിച്ചില്ലെങ്കിലും ഞങ്ങളൊരു പരാതിയും കൊടുത്തില്ല. കാരണം ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ പാർത്ത് കാത്തിരിക്കുകയായിരുന്നു. പരീക്ഷയുടെ നാളുകളിലും പറയുന്നുണ്ട്, ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ചു. ആ ഒരാഴ്ച മുഴുവനും അവന് അസുഖങ്ങളായിരുന്നു. ഈ കുടുംബം വലിയ പ്രത്യാശയോടുകൂടി വചനത്തെ മാത്രം ഉപാസിച്ചുകൊണ്ട് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ കാശുരൂപം നിരന്തരം 3 പേരുടെയും കരങ്ങളിൽ പിടിച്ചുകൊണ്ടാണ് ആ പരീക്ഷയുടെ അവസാന ദിവസം പങ്കുചേരുന്നത്. ആദ്യ നിമിഷങ്ങളിലൊക്കെ അവൻ മറ്റുള്ളവരെ പോലെ തന്നെ ഉത്തരങ്ങൾ പറഞ്ഞ് മുന്നേറിക്കൊണ്ടിരുന്നു. എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നുണ്ട്, മകൻ ഇടയ്ക്ക് വെച്ച് മുഴുവൻ പിന്മാറിപ്പോയിട്ട് എന്തുകൊണ്ടാണ് നീ ആദ്യം തന്നെ ബസർ അമർത്തിക്കൊണ്ടിരുന്നത്? അത് എല്ലാ ഇൻ്റർവ്യൂവിലും ജിസ്മിനോട് ചോദിച്ച ചോദ്യമാണ്. എല്ലാ ചോദ്യത്തിനും നീ എന്തുകൊണ്ടാണ് ബസർ ഇങ്ങനെ അമർത്തിക്കൊണ്ടിരുന്നത്, ആർക്കും അവസരം കൊടുക്കാതെ? അതിനെ ജിസ്മോൻ പറഞ്ഞ ഉത്തരം, ബസർ അമർത്തിയാൽ പിന്നെ 5 സെക്കൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ഈശോപ്പ എനിക്ക് പറയേണ്ടത് ഓർമ്മിപ്പിച്ചു തരും. അതാണ് അവൻ്റെ സാക്ഷ്യം. ബസർ അമർത്തുവാൻ അവൻ ഇവിടെയാണ് അത് വ്യക്തമാക്കുന്നത്. അവന് അമ്മ മാതാവ് അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ കൊടുക്കുന്ന അടയാളമാണ് ബസർ. ബസർ അവന് അമ്മ മാതാവ് അവനെ കണ്ണിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെയും നോക്കാതെ ഒന്നിനെയും പേടിക്കാതെ അവൻ ആദ്യം തന്നെ അവൻ പറയുന്നുണ്ട്, ആ ഇൻ്റർവ്യൂകളിൽ ഞാൻ കേട്ടതൊക്കെയും എനിക്ക് ഉത്തരം അപ്പോൾ നന്നായി അറിയില്ല, പക്ഷേ എനിക്ക് അമ്മ നൽകിയ സൂചനയാണ് ബസർ അമർത്തുവാനായിട്ട്. ഞാൻ ആദ്യം തന്നെ ചോദ്യം പറയുമ്പോഴേ ബസർ അങ്ങോട്ട് അമർത്തി വെക്കും. പിന്നെ കിട്ടുന്ന 5 സെക്കൻഡിൽ പറയേണ്ട ഉത്തരം അമ്മ മാതാവ് എനിക്ക് ഈശോയിലൂടെ കൃത്യമായി എനിക്ക് തോന്നിച്ചു തന്നിരുന്നു. അതെങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നുവെന്ന്. അവസാനത്തെ 3 ചോദ്യങ്ങളിൽ മറ്റെല്ലാവരെയും, കാരണം 2-3 പേര് അവൻ്റെ മുൻപിലുണ്ട്, 85 മാർക്ക് നേടിയ മറ്റൊരു വ്യക്തിയൊക്കെ മുൻപിലുണ്ട്. അവരെല്ലാവരും മുതിർന്നവരെല്ലാവരും അത്ഭുതപ്പെടുന്ന വിധത്തിലാണ് അവസാനത്തെ 3 ഉത്തരത്തിന് ആർക്കും ഒരവസരം കൊടുക്കാതെ മകൻ ബസർ അമർത്തിക്കൊണ്ട് ഉത്തരം പറഞ്ഞ് പ്രതിഭാപട്ടം നേടുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബം പരിശുദ്ധ കൃപാസന മാതാവിനെ ലോകസമക്ഷം ഇവിടെ സത്യമായും പ്രത്യക്ഷപ്പെട്ടുവെന്ന ഈ അമ്മയിൽ ആശ്രയിക്കുന്നവരെ നിരന്തരം ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്, ഇവിടെ സമർപ്പിക്കുന്ന ഏതൊരു നിയോഗത്തിന് മേലും ദൈവത്തിൻ്റെ ആശീർവാദമുണ്ടെന്ന് ലോകത്തിൽ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഈ പിഞ്ചു പൈതലിനെ അത് ലോകസമക്ഷം ഉയർത്തിക്കൊണ്ട് പറയുന്നു. വചനത്തിൻ്റെ അമ്മ, വചനത്തെ ഉദരത്തിൽ വഹിച്ചവൾ, ആദ്യത്തെ സക്രാരിയായി ജീവിച്ചവൾ, വചനത്തെ ആദ്യം ലോകത്തിൽ ഭൂമിയിൽ സഞ്ചരിക്കുവാൻ വേണ്ടി തൻ്റെ പാദങ്ങൾ ഉപയോഗിച്ച അതേ അമ്മ വചനത്തിൻ്റെ നിറവ് മകന് കൊടുത്തുകൊണ്ട് പറയുന്നു, എന്നിൽ ആശ്രയിച്ചാൽ അവസാന നിമിഷവും എത്ര പരാജയത്തിനും പുറകിലാണെങ്കിലും നിന്നെ മുൻപന്തിയിലെത്തിക്കുവാൻ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന്. എത്ര സുന്ദരമായിട്ട് ഈ അമ്മയും മകനും ഈ ഉടമ്പടിയുടെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. ഓരോ നിമിഷവും അവർ പറയുന്നത് ഉടമ്പടി ജീവിതത്തെക്കുറിച്ചാണ്, ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളെക്കുറിച്ചാണ്, ഉടമ്പടിയുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ്, അച്ഛൻ്റെ ധ്യാനത്തെക്കുറിച്ചാണ്. ഇടയ്ക്കമ്മ ഒരു വാചകം പറഞ്ഞില്ലേ, അച്ഛൻ പറയുന്ന ഓരോ വചനവും അച്ഛൻ പറയുന്ന ഓരോ വാക്കും നോട്ട് ബുക്കിൽ എഴുതിയെടുത്തുകൊണ്ട് അച്ഛൻ്റെ വ്യാഖ്യാനങ്ങളെയാണ് മകൻ നിരന്തരം ചേർത്ത് പഠിച്ചുകൊണ്ടിരുന്നത്. മറ്റൊന്നുകൂടി, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഈ കുടുംബത്തിന് ലഭിച്ചതിനെയും അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 100-ൽ പരം പേജുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം എല്ലായിടത്തും തിരക്കിയിട്ട് എങ്ങും കിട്ടാതിരുന്നപ്പോൾ തലേന്ന് രാത്രി അതവന് PDF ആയി ആരോ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നു. വായിക്കുവാനോ പഠിക്കുവാനോ മണിക്കൂറുകൾ പോലും ഇല്ലാത്തപ്പോൾ അവർ നീലത്തിരി കത്തിച്ചു വെച്ച് ഉടമ്പടി കാശുരൂപം പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി 4 പുറങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എത്ര സുന്ദരമായി അമ്മ മാതാവ് ഈ കുടുംബത്തെ, മക്കളുടെ ജീവിതത്തെ ഈ പരീക്ഷ, മത്സര പരീക്ഷയ്ക്ക് വേണ്ടി നയിച്ചുവെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ 4 പുറത്തിൽ നിന്ന് 30 മാർക്കിൻ്റെ ചോദ്യം ആ മക്കൾക്ക് ലഭിച്ചതിനെക്കുറിച്ച് അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, സത്യമായും പരിശുദ്ധ അമ്മ മാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് ലൂർദിലും ഫാത്തിമയിലും മറ്റെല്ലാ ഇടങ്ങളിലും എങ്ങനെയാണോ ദൈവാനുഭവങ്ങളെ കൈമാറിക്കൊണ്ട് ഈ കാലത്തിലും നൂറ്റാണ്ടുകളിലും ദൈവം ഇടപെട്ടത്, അത് ഈ നാളുകളിൽ ലോകത്തിന് മുൻപിൽ ലോകത്തിൻ്റെ എല്ലാ ദേശങ്ങളിലേക്കും ദൈവത്തിന് ഇടപെടുവാനുള്ള, അനുതാപത്തോടു കൂടി ആത്മാവിനെ ദൈവത്തിന് തിരികെ നേടുവാനുള്ള വഴിയായി കൃപാസനത്തെ ഉയർത്തിക്കൊണ്ടാണ് ലോകത്തോട് അമ്മ പറയുന്നത്, ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കുവിനെന്ന്. എല്ലാ മേഖലയിലുള്ള ദുരന്തങ്ങൾക്ക് അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ പരിഹാരം ചെയ്യുവാൻ, ഫലം നൽകുവാൻ, പ്രശ്നങ്ങൾക്ക് അറുതി വരുത്തുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്. അതിന് ഈ ദിനം നമുക്ക് ലഭിച്ച ഏറ്റവും ഉത്തമമായ ദൈവവചനത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് ജിസ്മോൻ്റെത്. ജിസ്മോൻ വചനത്തിലൂടെ കൂടുതൽ വളരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. മകൻ്റെ കുറവുകളെല്ലാം അമ്മ മാതാവ് സൗഖ്യപ്പെടുത്തി, ഈശോയിലൂടെ സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വചനത്തിൻ്റെ സാക്ഷിയായി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ലോകത്തിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ കുടുംബത്തെ, ഈ മകനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല കരഘോഷത്തോടു കൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.